Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ഷാനവാസ്, ആദില, നൂറ, ജിസേൽ, ആര്യൻ എല്ലാവരും കൂടി ഇരുന്ന് ബെഡ്റൂമിലിരുന്ന് സംസാരിക്കുകയാണ്. സംസാര വിഷയം വേറൊന്നുമല്ല, ബിന്നിയെക്കുറിച്ചാണ്. കാരണം ഇന്നലെ ബിന്നി ജിസേലിനോട് ചോദിച്ചിരുന്നു ഷാനവാസ് എങ്ങനെയുള്ള ആളാണെന്ന്. അതിന് ജിസേൽ പറഞ്ഞത് നീ തന്നെ പോയി ചോദിക്ക്, അതായത് ഷാനവാസിനോട് നീ തന്നെ പോയി ചോദിക്കാനാണ്. സമയവും സന്ദർഭവും ഒക്കെ കിട്ടിയപ്പോൾ ഇന്നലെ രാത്രി ബിന്നി ഷാനവാസുമായിരുന്നു സംസാരിച്ചിരുന്നു. അത് നമ്മുടെ ജിസേൽ കുറച്ചൊക്കെ കേട്ടു. ആ കാര്യമാണ് ഇപ്പോൾ ആദിലയോടും നൂറയോടുമെല്ലാം പറയുന്നത്. ബിന്നി വന്നപ്പോൾ മുതൽ നമ്മുടെ അക്ബർ, അപ്പാനി ആ ഒരു ഗ്രൂപ്പിലായിരുന്നല്ലോ. അവർക്ക് ഓപ്പോസിറ്റ് ആയിരുന്നു ഷാനവാസ്. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഷാനവാസായിട്ട് വലിയ രീതിയിൽ മിങ്കിളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നലെ ബിന്നി ഷാനവാസിനോട് പറഞ്ഞത്, ഇക്ക നിങ്ങളെ ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല, നമ്മൾ ഗെയിമിന് പോലും ഒരു ടീമിൽ പോലും വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇക്കയെക്കുറിച്ച് വലുതായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, നമ്മൾ പരസ്പരം സപ്പോർട്ടൊക്കെ ചെയ്യണം. അങ്ങനെ ഇന്നലെ ബിന്നി പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജിസേൽ എല്ലാവരോടും പറയുമ്പോൾ ഷാനവാസ് പറയുന്നത് ഞാൻ സപ്പോർട്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ബിന്നി പറഞ്ഞു നിനക്ക് മലയാളം അറിയാത്തത് കൊണ്ട് അങ്ങനെ തോന്നിയതാണ് എന്ന്. അപ്പോൾ ആദില പറയുന്നത് അപ്പോൾ സപ്പോർട്ടെന്നൊക്കെ പറഞ്ഞു, ഇതുവരെ ഞങ്ങളായിരുന്നു പെങ്ങള്. കാരണം ഷാനവാസ് പെങ്ങളൂട്ടി എന്നും പറഞ്ഞ് ആദിലേനെയും നൂറേനെയും ആണല്ലോ കൊണ്ട് നടക്കുന്നത്. ഇപ്പോൾ ബിന്നി സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ബിന്നിയും ഷാനവാസിൻ്റെ പെങ്ങളാവാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ആദില ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ ഷാനവാസിനെ കളിയാക്കിക്കൊണ്ട് ആര്യൻ പറയുന്നത് ഇവിടെ നിന്ന് പോകുമ്പോൾ ഷാനവാസും പതിനൊന്ന് പെങ്ങന്മാരുമെന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നത് എല്ലാ ദിവസവും ആരെങ്കിലും ഉണ്ടാകും നൈറ്റ് സംസാരിക്കാൻ. ഇന്നലെ ബിന്നി കുറച്ചു നേരം എന്നോട് വന്ന് സംസാരിച്ചു. ഈ പറയുന്ന സപ്പോർട്ട് പെങ്ങള് കുട്ടിയൊന്നും ഞാൻ കളിക്കില്ല. ഇന്നലെ വരെ ഷാനവാസിന് എതിര് നിന്നിരുന്നൊരു കണ്ടസ്റ്റൻ്റാണ് ബിന്നി. പ്രത്യേകിച്ച് നെവീനും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ വന്നപ്പോൾ അക്ബറും ബിന്നിയുമൊക്കെ കൂടുതൽ നമ്മുടെ ഷാനവാസിന് എതിര് നിൽക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പെട്ടെന്ന് എന്താണ് ബിന്നിക്ക് ഇങ്ങനൊരു മാറ്റമെന്നറിയില്ല. രണ്ട് മൂന്ന് ദിവസമായി തന്നെ ബിന്നിക്ക് നല്ല മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അക്ബർ ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങി ഒനിൽ അഭിലാഷ് ഗ്യാങ്ങിൽ ചെന്ന് പെട്ടിരിക്കുകയാണ് ബിന്നി. അതുപോലെ തന്നെ ഷാനവാസിനോട് ഇന്നലെ കൂട്ടുകൂടാൻ ശ്രമിക്കുന്നു. ജിസേൽ കേൾക്കാതെയും ബിന്നിയും ഷാനവാസും ഇരുന്ന് കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നു. പല രീതിയിലും ബിന്നി ചിലപ്പോൾ ഷാനവാസിനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടുണ്ടാവുമെന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇതൊക്കെ ചെറുപുഞ്ചിരിയോടുകൂടി ഷാനവാസ് ഇരുന്ന് കേൾക്കുന്നു. കാരണം ഇതുവരെ അമ്പത് ദിവസമായി ഷാനവാസിനോട് മിണ്ടാതിരുന്നൊരു വ്യക്തി പെട്ടെന്ന് വന്ന് മിണ്ടണമെങ്കിൽ എന്തെങ്കിലും ഉദ്ദേശം അതിൻ്റെ പുറകിലുണ്ടാകുമല്ലോ. ഷാനവാസിന് മെയിനായിട്ട് ഡൗട്ട് അക്ബറിനെയാണ്. കാരണം ബിന്നിയും അക്ബറും ഒരു ഗ്യാങ് ആണല്ലോ. പക്ഷേ ബിന്നിക്ക് ഈയിടെയായിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചത് കൊണ്ട് തന്നെ അക്ബർ പറഞ്ഞിട്ടാവണമെന്നില്ല ഷാനവാസിന്റെ ഒപ്പം വന്നത്. ബിന്നി സ്വയം ഗെയിം മാറ്റി പിടിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അക്ബറിന്റെ ഗ്രൂപ്പിൽ നിന്ന് മാറി ഒനിയിലും അഭിലാഷുമായിട്ട് ഇപ്പോൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നു, അവരുമായിട്ട് ഗ്രൂപ്പ് ചർച്ചകൾ നടത്തുന്നു, അവരുടെ കൂടെ പോയിരുന്ന് ഫുഡ് കഴിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട്, അതായത് ഗെയിം മാറ്റുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇപ്പോൾ ഷാനവാസുമായിട്ട് കമ്പനി ആവാൻ വന്നത്. എന്തായാലും ബിന്നിയുടെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമായി അറിയില്ല. ഇനി പെങ്ങളൂട്ടിക്കാർഡ് കളിക്കാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ സപ്പോർട്ടിന് വേണ്ടി ഒരു വ്യക്തി എന്ന നിലയിൽ ഷാനവാസിനെ കൂടെ നിർത്താൻ വേണ്ടിയാണോ, എന്താണ് എന്നൊന്നും അറിയില്ല. നമുക്കത് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.